ഇത്തവണ അതിജീവനത്തിന്റെ കൂടി കഥയാണ് കലോത്സവം നമ്മളെ കാണിച്ചു തന്നത്. അല്പസമയം മുൻപാണ് വെള്ളാർമലയിലെ സ്കൂളിലെ കുട്ടികൾ അവരുടെ ജീവിത കഥ തന്നെ അവതരിപ്പിക്കുന്ന ഒരു സംഘ നൃത്തം അരങ്ങേറിയത്. ഏതായാലും കുട്ടികൾ തന്നെയാണ് നമ്മളോട് കൂടെയുള്ളത്. ഈ ഒരു തീം എടുത്തത് പ്രധാനമായും ഉരുൾപൊട്ടൽ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും അല്ലേ? ഇതിപ്പോൾ കുട്ടികൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ?
പ്രാക്ടീസ് ചെയ്യുമ്പോ സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഇങ്ങനത്തെ ഒരു വേദിയിൽ കയറിയതിന് നല്ല സന്തോഷമുണ്ട്.
ആദ്യ ഇനം തന്നെ നിങ്ങളുടെ സംഘനൃത്തമാണ്. അത് തന്നെ ആ ഒരു വയനാടിനോടുള്ള ഒരു ആദര സൂചകം കൂടി തന്നെയല്ലേ കലോത്സവം കാണിക്കുന്നത്?
ആണ്. സർക്കാരിനോടും എല്ലാവരോടും ഭയങ്കര ന- നന്ദിയുണ്ട്. എല്ലാവരോടും thank you so much. ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ സ്റ്റേജിൽ കയറാൻ പറ്റിയതിന് ഞങ്ങൾ വലിയൊരു ഇതായിട്ടാണ്. പിന്നെ മന്ത്രി സാറിനെ കണ്ടു, ഹാപ്പിയാണ്.
പഠിപ്പിച്ച അധ്യാപകനാണെങ്കിലും ഉണ്ണിമാഷ് ഇവിടെ കൂടെ ഉണ്ടെന്ന് കണ്ടു.
അനിൽ സാർ, അനിൽ വെട്ടിക്കാട്ടി സാറാണ് ഞങ്ങൾ ഡാൻസ്.
എങ്ങനെയുണ്ടായിരുന്നു സാർ ഈ പഠിപ്പിക്കുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം വെച്ചാൽ ശരിക്കും നൃത്തം പഠിക്കാത്ത കുട്ടികളാണ് ഇവർ. അപ്പോൾ നൃത്തം പഠിച്ച കുട്ടികളെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നൃത്തം പഠിക്കാത്തൊരു കുട്ടികളെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. വെറും അഞ്ച് ദിവസത്തെ പ്രാക്ടീസാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് സബ് ജില്ലാ കലോത്സവത്തിന്. പിന്നെ പെട്ടെന്ന് ജില്ലാ കലോത്സവം വന്നു. അപ്പോൾ ഈ ഒരു വേദിയിലേക്കും നമുക്ക് കുറച്ച് പ്രാക്ടീസേ കിട്ടിയുള്ളൂ. എങ്കിലും നന്നായിട്ട് അവർ നന്നായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം.
തീർച്ചയായും സദസ്സ് ഒന്നടങ്കം എണീറ്റ് നിന്ന് കൈയടിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുണ്ടായത്.
അതെ അതെ, നമ്മൾക്ക് കിട്ടുന്ന നമ്മൾ ചെയ്തിട്ടുള്ളൊരു വർക്കിൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് ആയി എന്നുള്ളത് നമ്മൾ പറയുന്നത് ഇത്തരം കയ്യടികളാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്തൊരു കാര്യം വിജയിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്രയും ജനപ്രവാഹത്തിൻ്റെ മുൻപിൽ നമുക്കത് നൃത്തം അവതരിപ്പിക്കാൻ പറ്റി, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റി എന്നുള്ളത്. തൃശ്ശൂർ നാരായണൻകുട്ടി മാഷാണ് ഇതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത്. സംഗീതം ചെയ്തത് ഞാൻ തന്നെയാണ്, നൃത്ത സംവിധാനം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്, പാടിയത് നിലമ്പൂർ വിജയലക്ഷ്മി ടീച്ചറാണ്.
നമ്മുടെ ഒരുപാട് കുട്ടികൾക്ക് കൂടി ഇത് കുട്ടികൾക്ക് കൂടിയുള്ള ഒരു ആദര സൂചകം കൂടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും. കാരണം കുട്ടികളെന്ന് പറഞ്ഞാൽ അവരനുഭവിച്ച ഒരു സംഭവമാണത്. അവ നമുക്ക് വേറൊന്നും പറഞ്ഞു കൊടുക്കണ്ട. ഓരോ വരികൾ വരുമ്പോഴും വരുമ്പോഴും അവർക്ക് വ്യക്തമായിട്ട് അവരനുഭവിച്ച ഓരോ സംഭവങ്ങൾ, ഇടിമുഴങ്ങുന്നു, അതുപോലെ പാറകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നു, മരങ്ങൾ പൊട്ടി വീഴുന്നു, ഇത്തരം ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു, ജീർണിച്ച കയ്യും കാലുകൾ ഇവർ കാണുന്നു, ഇവരെ കൂടെയുള്ള മുപ്പത്തിമൂന്നോളം ആൾക്കാരെ ഇവർക്ക് കാണാനില്ല. അപ്പോൾ സ്വന്തം അച്ഛനും അമ്മയും ഒരുമിച്ച് വിട്ടുപിരിഞ്ഞു പോകുന്നു. ഇതൊക്കെ ഇവരുടെ അനുഭവത്തിൽ നിന്നുള്ള ഈ വരികൾ മൊത്തം ശരിക്കും തുടക്കം മുതൽ അവസാനം വരെ ഉള്ളൊരു സംഭവമാണ് ഇതിൻ്റെ പിന്നിലുണ്ട്.
കലോത്സവത്തിലെ ആദ്യ ഇനം തന്നെയാക്കി മാറ്റി സംഘനൃത്തമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു അംഗീകാരം അല്ലെങ്കിൽ കലോത്സവത്തിലെ ആദ്യ ഇനം സംസ്ഥാന സർക്കാർ നൽകിയ ഒരു അംഗീകാരം കൂടിയല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ സംസ്ഥാനം നമ്മുടെ ഈ സർക്കാരിൻ്റെ ഒരു സന്തോഷം കൂടെയാണ് ഇത്, കുട്ടികളുടെ സന്തോഷമാണ്, പിന്നെ ഇത്രയും ജനങ്ങളുടെ സന്തോഷമാണ്, പ്രത്യേകിച്ച് കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ ഒന്നടങ്കമുള്ള ഒരു സന്തോഷമാണ് ഇതൊരു ഒന്നാമത്തെ വേദിയിൽ കളിക്കുക എന്നുള്ളത്. ഈ ഒരു വേദിയിൽ തന്നെ ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. Thank you.
സംസ്ഥാന കലോത്സവ വേദിയെ, അറുപത്തിമൂന്നാമത് കലോത്സവ വേദിയെ കണ്ണീരണിയിച്ച കുട്ടികളും അതോടൊപ്പം തന്നെ വെള്ളാർമല സ്കൂളിലെ ടീമാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ഷൈജു പിലാത്തറക്കൊപ്പം മാനസ മനോജ്, kairali news, തിരുവനന്തപുരം.